ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ യഥാർത്ഥ ഇഷ്ടം എന്താണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചിന്താവിഷയം. ദൈവത്തിൻ്റെ യഥാർത്ഥ ഇഷ്ടം. നമ്മളതിനെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഇരുപത്തിയേഴാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, അവിടുന്ന് ദൈവസ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ, സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേലും വാഴുവിൻ എന്ന് ദൈവം അവരോട് കൽപ്പിച്ചു. നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു വന്നിട്ട് ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഇഷ്ടം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെ ഈ കാണുന്ന സകല ചരാചരങ്ങളുടെയും മുകളിൽ, അതായത് ആകാശത്തിൽ പറക്കുന്ന പക്ഷിജാലങ്ങളുടെയും ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളുടെയും ഭൂമിക്കടിയിൽ ഉള്ള അല്ലെങ്കിൽ വെള്ളത്തിലുള്ള മത്സ്യങ്ങളുടെ മേലും എല്ലാം വാഴുവാൻ അധികാരമുള്ളവനായിട്ട് ജീവിക്കാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ അതോടുകൂടി തന്നെ പറയുന്നു, ദൈവം അവരെ സൃഷ്ടി അവരെ അനുഗ്രഹിക്കുന്ന ഇങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്. അനുഗ്രഹിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവർ ആയിരിക്കണം, ഒന്ന്. രണ്ട്, നിങ്ങൾ പെരുകണം. മൂന്ന്, നിങ്ങൾ ഭൂമിയിൽ നിറയണം. നാല്, നിങ്ങൾ ഭൂമിയെ അധീനമാക്കണം. എന്നിട്ട് പറയുന്നു, അങ്ങനെ ആയിട്ട് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭൂമിയിൽ ചലിക്കുന്ന സകല മൃഗങ്ങളുടെയും മത്സ്യങ്ങളുടെയും ആകാശത്തിൽ പറക്കുന്ന പക്ഷികളുടെയും എല്ലാം മേൽ നിങ്ങൾ വാഴണം, വാഴട്ടെ. ഈ വാഴുക എന്ന വാക്ക് രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. മനുഷ്യനെ ദൈവം കണ്ടത് അങ്ങനെയാണ്. ഭൂമിയിൽ ഈ ഒന്നിനെയും പേടിച്ചോടാനുള്ള ഒരാളായിട്ടല്ല ദൈവം ഭൂമിയിൽ മനുഷ്യനെ കണ്ടത്, സകലതിൻ്റെയും മേൽ വാഴാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ദൈവം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടം നട്ടുണ്ടാക്കി, താൻ നിർമ്മിച്ച മനുഷ്യനെ അവിടെ ആക്കി.
കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കുവാൻ നല്ലതുമായ എല്ലാ വൃക്ഷങ്ങളും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. അപ്പോൾ തോട്ടമാക്കി. ഈ തോട്ടത്തിലാക്കിയത് എന്തിനാണ് എന്ന്, തോട്ടമുണ്ടാക്കി മനുഷ്യനെ അവിടെ ആക്കി. ഇനി തോട്ടത്തിലാക്കിയത് എന്തിനാണെന്ന് അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലാണ് വായിക്കുന്നത്. ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. അതിലിങ്ങനെ എഴുതിയേക്കുന്നു, യഹോവയായ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനുമായി അവിടെ ആക്കി. ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും പരിപാലിക്കുന്നതിനുമായി അവിടെ ആക്കി. അവിടെ ആക്കിയപ്പോൾ ദൈവം അവനൊരു കൽപ്പനയും കൂടെ കൊടുത്തു. ഒരു കൽപ്പന. ആ കൽപ്പന അതിൻ്റെ പതിനാറാമത്തെ വാക്യമാണ്. യഹോവയായ ദൈവം അവനോട്, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെ ഫലവും ഇഷ്ടം പോലെ തിന്നാം. പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് ദൈവം കൽപ്പിച്ചു. നമുക്കിവിടെ ഇതിനൊക്കെ പ്രസംഗകർ വലിയ ഭയങ്കര അർത്ഥങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളിവിടെ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ദൈവം ഈ കാണുന്ന എല്ലാം സൃഷ്ടിച്ചു. ഭൂമിയിൽ ചരിക്കുന്ന മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, പുല്ല് സകലതും സൃഷ്ടിച്ചു. കടലിലുള്ള മത്സ്യങ്ങളെല്ലാം സൃഷ്ടിച്ചു. പിന്നെ ആകാശത്ത് ചരിക്കുന്ന പറവജാലങ്ങളെല്ലാം സൃഷ്ടിച്ചു. അതിനുശേഷം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ഇതിൻ്റെ എല്ലാം മുകളിൽ വാഴാൻ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് ദൈവം മനുഷ്യനെ ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി ആ തോട്ടത്തിൽ അവനെ ആക്കി. ആ തോട്ടത്തിലാക്കിയത് തോട്ടത്തിൽ വേല ചെയ്യാനും പരിപാലിക്കാനുമാണ് എന്ന് നമ്മൾ വൈ വായിക്കുന്നു. അതിനുശേഷം ദൈവം മനുഷ്യന് ഒരു കൽപ്പന കൊടുത്തു, നിനക്ക് ഈ തോട്ടത്തിനകത്തുള്ള സകല വൃക്ഷങ്ങളുടെ ഫലവും ഭക്ഷിക്കാം, പക്ഷെ തോട്ടത്തിൻ്റെ നടുക്കുള്ള നന്മ തിന്മകളെ കുറിച്ച് അറിവ് കൊടുക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ഫലം മാത്രം നീ പറിച്ച് തിന്നരുത്. ഇത് ഒറ്റ കൽപ്പന കൊടുത്തു. നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലളിതമായ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിതിനൊരു കൽപ്പന കൊടുത്തു എന്ന് പറഞ്ഞാൽ ദൈവം ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, നിനക്കെന്തും ചെയ്യാം, പക്ഷേ ഈ ഒരു കാര്യം ചെയ്യരുത്. അവിടെ ഒരു കൽപ്പന കൊടുത്തു എന്ന് മാത്രം നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്തിൽ നമ്മൾ പഠിച്ചാൽ മതി. മുന്നോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ ആഴങ്ങളിലേക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വളരെ ലളിതമായ ഒരു പച ഒരു പഠന സമയത്ത് നമുക്കിതിങ്ങനെ തന്നെ പഠിക്കാം. ഒരു കൽപ്പന കൊടുത്തു, ഒറ്റ കൽപ്പനയേ കൊടുത്തുള്ളൂ. സത്യം പറഞ്ഞാൽ മനുഷ്യന് ആ ഒരു വൃക്ഷം അങ്ങ് ഒഴിഞ്ഞു നിന്നാൽ മതിയായിരുന്നു, പക്ഷെ നടന്നില്ല. എന്നാൽ മൂന്നാം അധ്യായത്തിൽ, ആ മൂന്നാം അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ പല ബൈബിളിൻ്റെയും ഹെഡിങ് മനുഷ്യൻ്റെ അധപ്പതനം എന്നാണ്. മൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ മനുഷ്യൻ പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിക്കുന്നതാണ് ഈ പാപം. പല അർത്ഥങ്ങളുണ്ട്, ആഴങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും ലളിതമായിട്ട് ദൈവം പറഞ്ഞ ഈ കൽപ്പന ചെയ് ലംഘിച്ചു, പാപമായി. പാപം വന്നതുകൊണ്ട് പാപങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകും മുന്നോട്ട്. അത് വേറൊരു വിഷയമായതുകൊണ്ട് പിന്നീട് ഗൗരവമായി ചിന്തിക്കാം. അപ്പോൾ ദൈവം പറഞ്ഞ കൽപ്പന ലംഘിച്ച് മനുഷ്യൻ പാപം ചെയ്തു. പാപം ചെയ്തപ്പോൾ അവന് അവൻ്റെ മേലുണ്ടായിരുന്ന ദൈവിക തേജസ് നീങ്ങി. തേജസ് നീങ്ങിയപ്പോൾ വസ്ത്രമില്ലായിരുന്ന അവനെ വസ്ത്രമായി നിന്നിരുന്ന ദൈവത്തിൻ്റെ തേജസ് അവന് മാറിപ്പോയപ്പോൾ അവൻ നഗ്നനാണെന്ന് അവന് തോന്നി. അവനെ നഗ്നനായതുകൊണ്ട് അവൻ ദൈവത്തിൽ നിന്ന് ഓടി ഒളിച്ചു. ഓടി ഒളിച്ചു. നമ്മൾ വായിക്കുന്നത്, വെയിലാറിയപ്പോൾ ദൈവം തോട്ടത്തിൽ ഉലാത്തുന്ന ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോൾ ഇവൻ പേടിച്ച് മരങ്ങളുടെ പുറകിൽ ഒളിച്ചു. അപ്പോൾ ദൈവം ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ മരങ്ങളുടെ പുറകിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു, അവൻ പറഞ്ഞു ഞാൻ നഗ്നനാന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിന് കാര്യം മനസ്സിലായി. ദൈവം ഉടനെ അവനോട് ചോദിച്ചു, നീ നഗ്നനാന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ നിന്നോട് കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം നീ കഴിച്ചുവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് തുണയായി തന്ന സ്ത്രീ ഇതെനിക്ക് തന്നു, ഞാൻ കഴിച്ചു. അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, പാമ്പെന്നെ കളിപ്പിച്ചു, ഞാൻ കഴിച്ചു. അപ്പോൾ ദൈവം ഇതുങ്ങളെ എല്ലാത്തിനെയും കൂടെ വിളിച്ചു വരുത്തിയിട്ട് സ്ത്രീക്കും പുരുഷനും പാമ്പിനും എല്ലാം ശിക്ഷ കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. സ്ത്രീക്കും പുരുഷനും പാമ്പിനും എല്ലാം ശിക്ഷ കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. അതായത് ബൈബിളിൻ്റെ നമ്മൾ ആ ഒന്ന് രണ്ട് അധ്യായങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പാപം മനുഷ്യനിലേക്ക് എങ്ങനെയാണ് വന്നതെന്ന് ദൈവവചനം പറയുക. അവിടെ ഈ പാപത്തിന് പ്രേരിപ്പിച്ച പാമ്പ്, ഈ പാമ്പെന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ ഈ പാമ്പ് ആരാണ് എന്ന് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ഒരു ഭാഗം കിടപ്പുണ്ട്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒമ്പതിൽ പറയുന്നു, ഭൂതലത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്നവനും പിശാചെന്നും സാത്താൻ എന്നും പേരുള്ളവനുമായ പഴയ പാമ്പിനെ തള്ളിയിട്ട് കളഞ്ഞു. അവനെയും അവനോടുകൂടെ അവൻ്റെ ദൂതന്മാരെയും ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. ഇത് നമ്മൾ ഇരുട്ടിൻ്റെ രാജ്യം, വ്യക്തികൾ എന്നൊക്കെ പറയുന്ന ഒരു ഒരു പ്രസംഗ ഭാഗത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ഇതിന് മുന്നിലൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നു, ഈ ആദ്യ പിതാവായ ആദത്തിനെയും ഹവ്വായെയും തെറ്റിച്ച പാമ്പ്, വെളിപ്പാട് പുസ്തകം പറയുന്നു, ഭൂതലത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്നവനും പിശാചെന്നും സാത്താനെന്നും പേരുള്ളവനുമായ പഴയ പാമ്പ്. ഇതൊരിക്കൽ കൂടി വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് ഇരുപതിൻ്റെ രണ്ടിലാണ് പറയുന്നത്. ഇരുപതിൻ്റെ രണ്ടിൽ പറയുക, അവൻ പിശാശും സാത്താനും എന്ന പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടികൂടി ആയിരം വർഷത്തേക്ക് ബന്ധിച്ചു. ഇപ്പം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഈ രണ്ട് വാക്യങ്ങളിൽ, ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പത്തൊമ്പതാം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിലും ഇരുപതാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലും നമ്മൾ വായിക്കുന്നു പഴയ പാമ്പ്.
സാത്താൻ എന്നും പിശാച് എന്നും അറിയപ്പെടുന്ന പഴയ പാമ്പ്. ഈ പാമ്പ് സാത്താൻ, പിശാച്, ഇവൻ്റെ പ്രേരണയിൽ വീഴുമ്പോഴാണ് മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിനോട് കൂട്ടായ്മയുള്ള ഒരു ജനം. അങ്ങനെ ഒരു ജനത്തിനെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി മുതൽ ദൈവം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ യഥാർത്ഥ ഇഷ്ടം എന്ന് പറയുന്നത് ദൈവത്തെ മാത്രം സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ വചനമനുസരിക്കുന്ന, ദൈവത്തിനോട് കൂട്ടായ്മയുള്ള, ദൈവവചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യരുടെ കൂട്ടം. അതാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ ഇഷ്ടം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഇപ്പോൾ ഈ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് ഈ പ്രിയപ്പെട്ടവർ കടന്നു വരുവാൻ, കർത്താവെ, വചനം ഗ്രഹിച്ച് വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിൽക്കുവാൻ, ഇന്നും മനുഷ്യരെ തെറ്റിക്കുന്ന പഴയ പാമ്പായ പിശാചിൽ നിന്ന് വിടുതലെടുക്കുവാൻ, പ്രത്യേകിച്ച് കർത്താവെ, ഈ ശ്രവിക്കുന്നവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ദൈവത്തിൻ്റെ യഥാർത്ഥ പദ്ധതിക്ക് വിരോധമായി നിൽക്കുന്ന കെട്ടുകളുണ്ടെങ്കിൽ അത് അഴിഞ്ഞു മാറി അവർ വിടുതലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് അവിടെ വ്യാപരിച്ചു കൊണ്ടിരിക്കട്ടെ. ദൈവവചനം അവിടെ ഉള്ളിൽ പരിവർത്തിക്കട്ടെ. മാനസാന്തരമുണ്ടാകട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.